ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഈ നാളുകളിൽ, ഈ ദിവസങ്ങളിൽ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ വിമർശിച്ചുകൊണ്ട്, കൃപാസനത്തെ വിമർശിച്ചുകൊണ്ട് ചില ടോക്കുകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വല്ലതും പറയാതിരിക്കുന്നതിൻ്റെ പിന്നിലത്തെ കാരണം ഇനി എന്നെയും വിമർശിച്ചാലൊന്നും ഭയന്നിട്ടാ. കാരണം അങ്ങനെ എന്തെങ്കിലും വിമർശനം വന്നു കഴിയുമ്പോൾ ഞാൻ തളരും പെട്ടെന്ന്, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ വരും. പ്രായമായതുകൊണ്ടായിരിക്കാം, പ്രായമായി രോഗിയായി. കർത്താവ് പറഞ്ഞതുപോലെ നിൻ്റെ ആരോഗ്യം ഞാൻ ഇങ്ങോട്ട് എടുക്കുക, കർത്താവേ എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകാനേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ഹാലേലൂയ. ഞാൻ എൻ്റെ ഒരു പഴയ സംഭവം പറയണ മക്കളെ. ഒരുപാട് തവണ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് തവണ ഞാൻ മാതാവിനെ കാണാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയാൽ അനേക അവസരങ്ങൾ മാതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹാലേലൂയ. അപ്പോൾ അന്ന് കാലങ്ങളിൽ ധാരാളം മക്കൾ നമ്മുടെ വീട്ടിലേക്ക് പ്രാർത്ഥനയ്ക്ക് വരുമായിരുന്നു. പലർക്കും 14 വർഷമൊക്കെ ആയിട്ട് മക്കളില്ലാതിരുന്നിട്ട് അവരിവിടെ വരുമ്പോൾ കർത്താവ് പ്രവർത്തിച്ച് ഞാൻ അവരുടെ തലയിൽ കൈവയ്ക്കും. നെക്സ്റ്റ് മന്ത് എന്ന് പറയും, അവർ പ്രഗ്നൻ്റ് ആവും. അവർക്ക് വിളിച്ചു പറയും ഞാൻ, ഇന്ന ദിവസം നിങ്ങൾക്ക് കുട്ടികളുണ്ടാകും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. ഇത് മനുഷ്യൻ്റെ ബുദ്ധിക്കും അപ്പുറത്താണ്. അത് പിന്നെ കുഞ്ഞുങ്ങളെ തരുന്നത് ദൈവമാണ്. ഹാലേലൂയ. അങ്ങനെ ഒരു കുടുംബം ഇവിടേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ ആ നാളുകളിൽ. അപ്പൊ അന്ന് എനിക്ക് എന്തോ ഒരു വിഷമം വന്നിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം. ആ എൻ്റെ നല്ല കത്തി നിൽക്കണ പ്രായമല്ലേ മക്കളെ, ചെറുപ്പം. ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്ന പിശാച് എപ്പോഴും ഞാൻ അങ്ങനെ ഉപയോഗിക്കുമായിരുന്നു. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എൻ്റെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ ഞാൻ എന്തെങ്കിലും പറയുമായിരുന്നു. വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ പറയുമായിരുന്നു. ഞങ്ങളുടെ അമ്മയൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആരും കേൾക്കാതെയാണ് പറയുന്നതെങ്കിൽ പോലും കർത്താവ് അത് മുഴുവൻ കേട്ടിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഒരു കുട്ടി ഇവിടേക്ക് പ്രാർത്ഥിക്കാൻ വന്നുട്ടോ. അന്ന് എപ്പോഴെന്ന് പറഞ്ഞതുപോലെ ആ കുട്ടികൾ എനിക്ക് ജപമാല കെട്ടി കൊണ്ടുവന്ന് തരും. എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ. ഇന്ന് ഞാൻ ഒരാളെ പോലും ഫോണിൽ പോലും വിളിക്കുന്നില്ല, അടുത്തേക്ക് അടുപ്പിക്കുന്ന പോലുമില്ല. കാരണം ആ സമയം മുഴുവൻ 10 ജപമാല ചൊല്ലിക്കൂടെ?
എൻ്റെ ആത്മാവിൻ്റെ രക്ഷയാണ് ഞാൻ നോക്കേണ്ടത്, എന്താവശ്യത്തിന് ഞാനിത് ചെയ്യണം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വന്നു. വരുന്നവർ മുഴുവൻ നാളെ എന്ത് സംഭവിക്കും എന്നറിയാൻ ആഗ്രഹിക്കുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങൾ നടന്നു കിട്ടാതെ വരുമ്പോഴാണ് അവരങ്ങനെ ചോദിക്കുന്നത്. ഇന്ന് ഈ കൃപാസനത്തിലേക്കായാലും ഓരോ സ്ഥലങ്ങളിലേക്ക് ധ്യാനകേന്ദ്രം തോറും മനുഷ്യൻ പോകുന്നത് സമാധാനം ഇല്ലാതെയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാനാണ്. ലോൺ അടഞ്ഞു കിട്ടണം, കടബാധ്യത തീർന്നു കിട്ടണം, മക്കളുണ്ടാകണം, ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ നിന്ന് മോചനം കിട്ടണം, സ്ഥലം വാങ്ങണം, വീട് വെക്കണം, അല്ലേ? നൂറ് നൂറ് ആവശ്യങ്ങളായിട്ട് അത് സാധിച്ചു കിട്ടാനാണ് ഇന്ന് എല്ലാവരും ഓരോ സ്ഥലങ്ങളിലേക്ക് ഓടുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ അരികിലേക്ക് വന്നിരുന്നവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് എന്ന് കിട്ടും, എന്താണ് ദൈവം പറയുന്നത്, അതൊക്കെ അറിയാൻ തന്നെയായിരുന്നു അന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് അന്ന് ഞാൻ 2-3 പ്രാവശ്യം പിശാച് സാധനം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്കത് നല്ല ഓർമ്മയാണ്. ആ സമയത്താണ് ഒരു വീട്ടുകാർ 3 ആൺകുട്ടികൾ, അവരെപ്പോഴും തുടർന്നും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നവരാ. അപ്പൊ അവര് വന്നപ്പം അതിലൊരു ചെറുക്കൻ, അവന് 10-34 വയസ്സായി, വിവാഹമേ നടക്കുന്നില്ല. എവിടെ പോയി കണ്ടാലും ഒരു പെൺകുട്ടിക്ക് ഇവനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ ഇവൻ മറ്റൊരു വിവാഹം ആലോചിച്ചാൽ അവളായിട്ട് അതപ്പം തന്നെ അത് മുടക്കിക്കളയും. അപ്പൊ ഈ കുഞ്ഞിന്റെ വിവാഹമേ നടക്കുന്നില്ല. അവനന്ന് എന്നേക്കാൾ പ്രായമുണ്ട് കേട്ടോ. അപ്പോ എൻ്റെ പ്രായം അന്ന് വളരെ ചെറുപ്പാ. അപ്പൊ ആ സമയത്ത് ഞാൻ ഇവരുടെ അടുത്ത് ഞാൻ എന്ത് ചെയ്യും എൻ്റെ കർത്താവിന്, എനിക്ക് എത്ര ചോദിച്ചിട്ടും പെട്ടെന്ന് അങ്ങോട്ട് മെസ്സേജ് വരുന്നില്ല. അപ്പൊ ഞാൻ എന്നാലും ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നാളെ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഒന്ന് നാളെ ഞങ്ങൾ ഇങ്ങോട്ട് വരാം ചേച്ചിന്ന്. എന്നാൽ ശരി, നാളെ വരുമോ, പൊക്കോളാൻ പറഞ്ഞു. ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞു. അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്. അതായത് ഒരു പള്ളിയാണ് കാണുന്നത്, ഔസേപ്പിതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ ഔസേപ്പിതാവിനെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത് നീതിമാൻ എന്നാണ്. ഔസേപ്പിതാവ് എന്തെങ്കിലും പറഞ്ഞതായിട്ട് പോലും നമ്മൾ കാണുന്നില്ല. ആ വിശുദ്ധൻ എന്നും പിതാവ് ഇത് യേശുവിൻ്റെ അപ്പൻ നിശബ്ദനായിരുന്നു, വളർത്തപ്പൻ നിശബ്ദനായിരുന്നു. Praise the Lord. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ദൈവമേ, ഔസേപ്പിതാവിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ വളരെ ശാന്തമായിട്ടുള്ള ആ ഒരു രീതി ഫോളോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അന്ന് ഞാൻ സ്വപ്നം കാണുകയാണ് ഔസേപ്പിതാവിൻ്റെ പള്ളി. ഈ പള്ളിയുടെ മുൻപിൽ ധാരാളം പേര് നിരന്ന് നിൽക്കുകയാണ്. ഇവരെ മുഴുവൻ അവരുടെ ഡ്രസ്സുകളൊക്കെ ഒരു വട്ടയിൽ സോപ്പും വെള്ളം ഇട്ടുകൊണ്ട് ഞാനിത് കഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നിങ്ങനെ അഴുക്കിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വേലയാണ് ഞാൻ ഈ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു പെൺകുട്ടി അങ്ങോട്ട് കടന്നുപോയി. അപ്പൊ അതിന്റെ പുറകിൽ നിൽക്കുന്ന വ്യക്തി ഈ വ്യക്തിയുടെ പേര് വിളിക്കുകയാണ്, ഈ പെൺകുട്ടിയുടെ പേര്. അത് ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. അപ്പൊ ആ പേര് വിളിച്ചതും ഈ കുട്ടി തിരിഞ്ഞു നിന്നു. എനിക്ക് മനസ്സിലായി ആ കുട്ടിയുടെ പേര് ഇന്നതാണ് എന്നുള്ളത്.
ഉടനെ ഞാൻ കാണുകയാണ്, അതായത് ഞാൻ പിശാച് സാധനം അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പാത്രത്തില് ടൈഗർ ബാം വെച്ചിരിക്കുന്നു. ഈ ടൈഗർ ബാം എടുത്ത് തുടച്ച് ഞാൻ അവരുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുകയാണ്. ഓരോരുത്തരുടെയും അവർക്കൊക്കെ സൗഖ്യം കിട്ടി സൗഖ്യം കിട്ടി കടന്നു പോകുന്നു. അപ്പോൾ ഒരു വ്യക്തി ഞാൻ കൊടുക്കുന്നതിനേക്കാൾ മുന്നമേ തന്നെ അവരതിനകത്ത് കൈയിട്ടുകൊണ്ട് അവർക്ക് ഒരു അധികം അങ്ങോട്ട് എടുത്തു അതിൽ നിന്ന്. അപ്പൊ ഞാൻ ഇതേ വാക്ക് തന്നെ ഞാൻ ഉപയോഗിച്ചു. പതുക്കെയാണ് പറയുന്നത്, അവർക്കത് കേൾക്കാൻ സാധിച്ചിട്ടില്ല. പിശാച് എന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞു, സാധനം എന്ന് ഞാൻ പറഞ്ഞു പോയി അങ്ങോട്ട്. ഇത് ഈ വാക്കങ്ങോട്ട് എക്കോ പോലെ എടുത്തെടുത്തെടുത്തെടുത്ത് എൻ്റെ മുൻപിലേക്ക് ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് ആ ഉടനെ തന്നെ പറയാണ്. അപ്പൊ അന്നൊക്കെ എന്നോട് ഇങ്ങനെ ചെവിയിൽ വന്ന് വചനമാണ് പറയുക, പിന്നെ മാതാവിൻ്റെ പാട്ട് തരും. അങ്ങനെ മനോഹരമായിട്ടാണ് കർത്താവ് എന്നോട് സംസാരിച്ചിരുന്നത്. അത് എന്നോടുള്ള സ്നേഹമൊന്നും ആയിരുന്നില്ല. ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് കർത്താവിൻ്റെ മക്കളോടുള്ള സ്നേഹം കൊണ്ട് കർത്താവ് ചെയ്തിരുന്നതാ, അവർക്ക് മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹല്ലേലൂയ. അപ്പോ ഞാൻ കേട്ടൊരു വചനഭാഗമായിരുന്നു സങ്കീർത്തനം 19:14. അത് ആരോ ക്ലാസ് എടുത്ത് പോകുന്നത് പോലെയാണ് കേട്ടോ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അഭയശിലയും വിമോചകനും, അതൊക്കെ എനിക്ക് ബൈഹാർട്ടായി. ആ 19-ാം സങ്കീർത്തനമൊക്കെ ബൈഹാർട്ട് പറയും ഞാൻ. എൻ്റെ വിമോചകനും അഭയശിലയുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. കേട്ടുവോ മക്കളെ? അപ്പോൾ നമ്മളൊരു കാര്യം, എൻ്റെ അധരങ്ങളിലെ വാക്ക്, ഹൃദയത്തിലെ പിന്നെ വിചാരം, ഹൃദയത്തിലെ വിചാരം അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പൊ കർത്താവും നമ്മോട് പറയുന്നത് എന്താ? നിന്റെ ഹൃദയത്തിൽ നിന്നും തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. ഒന്ന്, പരദൂഷണം പറയരുത്. രണ്ട്, മറ്റുള്ളവരോട് മുഖസ്തുതി പറയരുത്. മൂന്ന്, ആരെയും ശപിക്കരുത്. സ്തുതിയും പിന്നെ ശാപവും ഒരേ വായിൽ നിന്നും വരരുത്. ചീത്ത വാക്കുകൾ ഉപയോഗിക്കരുത്. എന്നിട്ട് പറയാ, എന്നാൽ ഇതൊന്നും നീ ചെയ്യരുത് ചെയ്യരുത്. എന്നാൽ എന്ത് ചെയ്യണം? നീ എപ്പോഴും ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം, പ്രാർത്ഥന മുടക്കരുത്. അത് ഏറ്റവും വലിയൊരു പ്രാർത്ഥനയായിട്ട് നാം കാണുന്നതാണ് ജപമാല പ്രാർത്ഥന. കരുണക്കൊന്തയും ജപമാല പ്രാർത്ഥനയൊക്കെ നമുക്കാകാം. ഹല്ലേലൂയ. ഒരു കിണറുണ്ടെന്ന് വിചാരിക്കും മക്കളെ. ആ കിണറ്റിൽ നിന്നും നമ്മൾ വെള്ളം മുക്കിക്കോരിയാൽ തെളിഞ്ഞ വെള്ളം കിട്ടും അല്ലേ? നമ്മുടെ ഹൃദയവും അങ്ങനെ തന്നെയാണ്. അത് നമ്മുടെ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹൃദയത്തില് ചീത്ത വാക്കുകള്, ചീത്ത സംസാരങ്ങള് നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല വാക്കുകൾ പുറപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
എന്നാൽ നമ്മളെപ്പോഴും എൻ്റെ ഈ ഓരോ വിചാരങ്ങൾ കർത്താവ് കാണുന്നുണ്ട്. എൻ്റെ കർത്താവ് എനിക്കിതിനെല്ലാം പ്രതിഫലവും തരും. ഇത് നാം വിശ്വസിക്കണം. Praise the Lord. യൂദാസിന്റെ ലേഖനം ഒരധ്യായമേ ഉള്ളൂ. അതിൻ്റെ 15-ാം തിരുവാക്യം പറയാണ്, എല്ലാവരുടെയും മേൽ വിധി നടത്താനും സകല ദുഷ്ടരെയും അവർ ചെയ്ത സകല ദുഷ്കർമ്മങ്ങളുടെ പേരിലും തനിക്ക് എതിരായി പറഞ്ഞ എല്ലാ ക്രൂര വാക്കുകളുടെ പേരിലും കുറ്റം വിധിക്കാനും അവിടുന്ന് വരും. കണ്ടുവോ? അപ്പൊ ഇന്നും നമ്മളിതൊക്കെ കാണുന്നു, ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. ഇതൊന്നും ആരും കാണുന്നില്ല എന്ന് വിചാരിക്കരുത്. പലപ്പോഴും നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് ഇതാണ്. Praise the Lord. അവർ പിറുപിറുക്കുന്നവരും അസംതൃപ്തരും തങ്ങളുടെ ദുരാശകൾക്കൊത്ത വിധം നടക്കുന്നവരും വമ്പു പറയുന്നവരും കാര്യസാധ്യത്തിന് വേണ്ടി മുഖസ്തുതി പറയുന്നവരുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് വരുമെന്ന് 100% വിശ്വസിക്കുക. അന്ന് ശിഷ്ടരെയും നല്ലവരെയും വിധിച്ച് വരുവിൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ, പോകുവിൻ എന്ന് പറഞ്ഞ് നരകാഗ്നിയിലേക്ക് മറ്റൊരു ഗ്രൂപ്പിനെ തള്ളിക്കളയും. 100% ഇതെൻ്റെ കുട്ടികൾ വിശ്വസിക്കണം. ഇനി വീണ്ടും ഞാൻ കണ്ട ആ സ്വപ്നത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരിക. അപ്പോ ഞാൻ പെട്ടെന്ന് എനിക്കിതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോ ഒരു വെപ്രാളം വന്നു എൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു, ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ണീശോയോടുള്ള ജപം എന്നോട് 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. ഞാനതിങ്ങനെ ആവർത്തിക്കും. ഇന്നും ഒറ്റ ദിവസം ഞാനത് മുടക്കാറില്ല. ഹല്ലേലൂയ. അപ്പോ ആ ഉണ്ണീശോ, ആ ബാലഹൃദയം, അത് നമ്മെ വിശുദ്ധീകരിക്കാൻ പര്യാപ്തമാണ്. ആ സ്മൂത്ത് ഹൃദയം നമുക്ക് തരും. ഹല്ലേലൂയ. പ്രിയമുള്ള മക്കളെ, പിറ്റേന്ന് ഈ പറഞ്ഞതുപോലെ ഈ 3 കുട്ടികളും കൂടെ എന്നെ കാണാൻ വേണ്ടി വന്നു. വന്നപ്പോ ഈ പെൺകുട്ടിയുടെ പേര് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു. ഇതാരാ മോനെ? അയ്യോ അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, നീ പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോ ഇങ്ങനെ ഒരു പെൺകുട്ടി എവിടെയാണെന്നൊന്ന് അന്വേഷിച്ചോ. ഉടനെ തന്നെ പെണ്ണ് കാണാൻ പോകും, ഇങ്ങനൊരു പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. പക്ഷെ ആ വീട്ടുകാർ ശക്തമായിട്ട് എതിർത്തു. കാരണം വയസ്സിൻ്റെ ഡിഫറൻറ്റ്, രണ്ടാമത് പിന്നെ ഇവനെക്കുറിച്ച് ഇങ്ങനെ ഒരു മോശമായൊരു പേര് കേട്ടതുകൊണ്ട് അവരതിനെ ശക്തമായിട്ട് എതിർത്തു. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു, ഇത് പറഞ്ഞത് കർത്താവാണ്, നീ ഭാരപ്പെടണ്ട, തീർച്ചയായിട്ടും ആ വിവാഹം നടക്കും, പിന്നാലെ പൊക്കോളാൻ. ഇന്ന് ആ വിവാഹം, ഇന്നല്ലാട്ടോ മക്കളെ, കാലങ്ങൾക്ക് മുന്നേ ആ വിവാഹം നടന്നു. അവർക്ക് 4 മക്കളുണ്ട്. ഹല്ലേലൂയ. വല്ലപ്പോഴൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ സമയമുണ്ടെങ്കിൽ വോയിസ് മെസ്സേജിന് ഇട്ടാൽ മതി കേട്ടോ എന്ന് പറയും. ഒരാളോടും ഒരു പാർഷ്വാലിറ്റി കാണിച്ചു എന്ന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ അനേക മക്കൾക്ക് കർത്താവ് മെസ്സേജ് തന്നപ്പോൾ എനിക്ക് തന്ന മെസ്സേജായിരുന്നു, നിന്റെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അതുകൊണ്ട് ഒരു കൊച്ചു വാക്കുപോലും കർത്താവിന് സ്വീകാര്യമല്ലാത്തത് നിന്റെ വായിൽ നിന്ന് പുറത്തു വരരുത്. ഹല്ലേലൂയ. അവിടെ എന്താ കർത്താവ് നമ്മോട് പറയുന്നത്? വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. Praise the Lord. അപ്പോ ഹൃദയവും അധരവും ചേർന്നിരിക്കുന്നു. കർത്താവ് എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തില്. കർത്താവ് പറഞ്ഞു, ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിന്റെ ഉള്ളിലുള്ളവൻ. കർത്താവ് നിന്റെ ഉള്ളിലാണ്. നമ്മൾ പണ്ടേ മുതൽ നമ്മുടെ കാരണവന്മാരായാലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണല്ലേ പഴയ ആളുകൾ പറയുന്നതാണ്, ഒരാൾ മുകളിലുണ്ടെന്ന് ഓർത്തോളാൻ. മുകളിലുണ്ട് സിംഹാസനം, കർത്താവ് നിന്റെ ഹൃദയത്തിലുണ്ട്. ഹല്ലേലൂയ. കർത്താവ് അവിടെ കസേരയിട്ടിരിക്കുന്നുവെന്ന് കണ്ണടച്ച് കാണുക ആ ഗുരുവിനെ. എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് നിന്ന് വരേണ്ടത്. ഹല്ലേലൂയ. അനുഗ്രഹത്തിന്റെ തടസ്സമായിട്ട് എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കുക, നിങ്ങളുടെ വാക്കുകളെ അളന്ന് തൂക്കി ഉപയോഗിക്കുക. അങ്ങനെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.